രാത്രിയിൽ വല്യ ചർച്ചയായിരുന്നു. ചെറുക്കന് ശാന്തിയെ ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിലും എന്റെ കുഞ്ഞിനെ ആർക്കാണ് ഇഷ്ടപ്പെടാതിരിക്കുന്നത്. മുത്തശ്ശി ഇതും പറഞ്ഞ് ചിരിച്ചു. ശാരികയ്ക്കും സന്തോഷമായിരുന്നു. വിവരമറിഞ്ഞിട്ടെന്ന ഭാവത്തിലായിരുന്നു അഭിയും അവന്റെ കുടുംബവും രാത്രി അവിടേക്ക് കയറി വന്നത്. അച്ഛനും അമ്മയും അഭിയും അനിയത്തിയും അങ്ങോട്ട് എത്തിയത് അമ്മയെ ആശ്വസിപ്പിച്ചു. ശാരികയുടെ കാര്യം അവരോട് സംസാരിക്കാൻ ഇരിക്കുകയായിരുന്നു. ആഹാ എല്ലാവരുമുണ്ടല്ലോ. ഇരിക്ക് സോമാ. ആശേ നീ അറിഞ്ഞോ ശാന്തിയുടെ. ഞാനറിഞ്ഞു. ആശ മുത്തശ്ശിയുടെ അടുത്ത് വന്നിരുന്നു. സോമൻ ആകെ ദുഃഖത്തിലായിരുന്നു. അയാളുടെ ഉള്ളിൽ ഒരു വിഷമമുണ്ടായിരുന്നു. എന്ത് പറ്റിയെടാ നിനക്ക്? ഒന്നുമില്ലമ്മേ. അയാൾ അതും പറഞ്ഞ് നേരെ ശാരികയെ ഒന്ന് നോക്കി. അവൾ അയാളെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ മുറിയുടെ അകത്തേക്ക് കയറിപ്പോയി. മുറിയിൽ ശാന്തിയും ശാലുവുമുണ്ടായിരുന്നു. ഒപ്പം അഭിരാമിയും. അഭിയുടെ അനിയത്തി കൂടെ കൂടി. അമ്മേ ശാന്തിയുടെ ഏതാണ്ട് ഉറച്ചല്ലോ കല്യാണം. അഭിക്ക് ഈ വർഷം ഇരുപത്തി ഒൻപത് ആകും. അവന്റെ കാര്യം ഇനി വൈകിപ്പിക്കാൻ പറ്റില്ല. ആശ അത് പറയുമ്പോൾ ശാരികയുടെ അമ്മയ്ക്ക് നല്ല സന്തോഷമായിരുന്നു. പിന്നല്ലാതെ. മുത്തശ്ശി ചിരിച്ചു. നമുക്കിത് ഒരുമിച്ച് നടത്താം. അത് കൊള്ളാലോ. ആശയും മുത്തശ്ശിയും ഇത് സംസാരിക്കുമ്പോൾ അമ്മ ആകെ ഒരു സമാധാനത്തിലും ആശ്വാസത്തിലുമായിരുന്നു. കൂടാതെ അവർ കയ്യിൽ ഒരു സാരിയും കുറച്ച് ആഭരണങ്ങളും കൊണ്ട് വന്നിരുന്നു. അമ്മേ ഞാനിത് എന്റെ മരുമകൾക്ക് കൊടുത്തോട്ടെ. ഇതിലെന്താ ഇത്ര ചോദിക്കാൻ. മുത്തശ്ശി ചിരിച്ചു കൊണ്ട് പറഞ്ഞു. പിന്നെ മുത്തശ്ശി മക്കളെയെല്ലാം പുറത്തേക്ക് വിളിച്ചു. മോളെ എല്ലാവരും ഇങ്ങിറങ്ങി വാ. ശാന്തിയെ ശാരികയും കെട്ടിപ്പിടിച്ചു. അവൾക്ക് നല്ല സന്തോഷമായിരുന്നു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇവരെ ഇങ്ങനെ കാണുന്നത് തന്നെ ഐശ്വര്യമാണ് അല്ലേ അമ്മേ. ആശ ഇതും പറഞ്ഞു കൊണ്ട് ആ സാരിയും ആഭരണവും എടുത്തു. പിന്നെ അതുമായി പെൺകുട്ടികളുടെ അടുത്തേക്ക് ചെന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു അമ്മയ്ക്ക്. ശാരിയും ശാന്തിയും ഒരുമിച്ച വിവാഹ മണ്ഡപത്തിൽ കയറുന്നത്. ദൈവമേ ഒരു തടസ്സവും വരുത്താതെ നടത്തി തരണമേ. അമ്മ പ്രാർത്ഥിച്ചു. മോളെ ശാന്തി. ആശ ശാന്തിയുടെ കവിളിൽ തലോടി. തൊട്ടടുത്ത് ശാരികയായിരുന്നു. അവർ അവളെ നോക്കിയില്ല. അവളെ മറികടന്നു കൊണ്ട് നേരെ ശാലുവിന്റെ അടുത്തേക്ക് ചെന്നു. എന്റെ പൊന്നു മോളാണ്. അവർ അവളെ കെട്ടിപ്പിടിച്ചു. പിന്നെ കയ്യിൽ കരുതിയ സാരി അവൾക്ക് നേരെ നീട്ടി. ശാരികയുടെ അമ്മയ്ക്ക് അതൊരു ഞെട്ടലായിരുന്നു. ഒരു നിമിഷം അവർ അനങ്ങാതെ നിന്നു. പിന്നെ മുത്തശ്ശിയെ നോക്കി. അവരും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. ശാലു അത് മേടിക്കാതെ അമ്മയെ നോക്കി. അമ്മയുടെ മുഖം ആകെ മാറിയിരുന്നു. അവർ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് കയറിപ്പോയി. മേടിക്ക് മോളെ. ആശ പറഞ്ഞു. ശാലു മുത്തശ്ശിയെ നോക്കി. മേടിച്ചോ മോളെ. മുത്തശ്ശി അങ്ങനെ പറഞ്ഞത് കൊണ്ട് ശാലു അത് മേടിച്ചു. ഉള്ളിൽ സങ്കടം വന്നെങ്കിലും ശാരിക അത് പുറത്ത് കാണിച്ചില്ല. പണ്ട് മുതലേ അഭി അവൾക്കുള്ളതാണ് എന്ന് എല്ലാവരും പറയുമായിരുന്നു. അവളുടെ ഉള്ളിൽ അവനോടൊരു ഇഷ്ടം അത് പണ്ടേ വന്നതായിരുന്നു. അമ്മേ ഇതൊന്നും എന്റെ സമ്മതത്തോടെ അല്ല. സോമൻ മുത്തശ്ശിയെ നോക്കി. അവളൊരു അമ്മയാണ്. അവൾ ഇങ്ങനെ ചെയ്യുന്നതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. അതായിരുന്നു മുത്തശ്ശിയുടെ മറുപടി.
കണ്ടോ എന്റെ അമ്മ എന്നെ മനസ്സിലാക്കി. എനിക്ക് ആകെയുള്ളത് ഇവനാണ്. പണ്ട് ഓരോന്ന് പറഞ്ഞു എന്ന് കരുതി ഇനി ശാലുവിനെ തരാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ വേറെ നോക്കിക്കോളാം. അഭിയെ അങ്ങനെ വിട്ടു കളയണോ? ഇത്രയും നല്ലൊരു ചെറുക്കനെ വേറെ കിട്ടുവോ എന്റെ ശാലുവിന്? അഭിമോന് ശാലുവിനെ ഇഷ്ടമല്ലേ? മുത്തശ്ശി അവനെ നോക്കി. അവന് സമ്മതമായിരുന്നു. അവൻ ഒന്ന് ചിരിച്ചു. അവന്റെ ആ സമ്മതം കണ്ടപ്പോൾ ശാലുവിന് ഉള്ളിൽ ഒരു സന്തോഷം വന്നു. കാരണം അഭിയോട് അവൾക്കൊരു ക്രഷൊക്കെ ഉണ്ടായിരുന്നു. ആർക്കും ഇഷ്ടപ്പെട്ടു പോകുമായിരുന്നു അഭിയെ. അമ്മേ, കല്യാണം ഒരുമിച്ച് നടത്താൻ ചേച്ചി സമ്മതിക്കുവോ? ആർക്ക് വേണം അവളുടെ സമ്മതം? രണ്ടു പേരുടെയും കല്യാണം ഒരു പന്തലിൽ ഞാനാണ് കല്യാണം നടത്തുന്നത്, അല്ലാതെ അവളല്ല. മുത്തശ്ശി തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരുടെയും മുൻപിൽ എങ്ങനെ നിൽക്കണമെന്നറിയാതെ ശാരിക ഉരുകി. അവൾ പതിയെ മുറിയുടെ അകത്തേക്ക് കയറി. ചേച്ചി വാ, നമുക്ക് പുറത്തു പോയി ഇരിക്കാം. അഭിരാമി ശാലുവിന്റെ കയ്യിൽ പിടിച്ചു. ശാന്തി മുറിയുടെ അകത്തേക്ക് കയറി. ശാരി ജനാലയുടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ശാരി ശാന്തി അവളെ പോയി കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് നിന്നു. പിന്നെ കരയാൻ തുടങ്ങി. നിനക്ക് വിഷമം ആയല്ലേ? അവൾ അതും പറഞ്ഞു കൊണ്ട് കുറച്ചു കൂടി മുറുകെ ശാരികയെ പിടിച്ചു. ശാരിക ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും സംസാരിച്ചാൽ താൻ കരയുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു.